ഹലോ ഫാമിലി, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. വലിയ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ അതില്. ഞാൻ സാരി ഡ്രാപ്പിംഗ് ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ, രണ്ടോ മൂന്നോ കമന്റ് വന്നിട്ടോ. അപ്പൊ അത് ഞങ്ങൾ ക്ലിയർ ചെയ്യാം. കാരണം സാരി ഡ്രാപ്പിംഗ് ഇപ്പൊ എന്താ ചെയ്യാത്ത ചേച്ചി ചോദിക്കണ്ടായിരുന്നു. ഞാൻ സാരി ഡ്രാപ്പിംഗ് ചെയ്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചില ടിപ്സുകൾ പറയാണ്. ഏകദേശം അത്യാവശ്യം ടിപ്സുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്ലീ പ്ലീറ്റ്സ് എടുക്കും, അതെ പ്ലീറ്റ്സ് എടുക്കുന്ന ഇത് മാത്രമേ ഞാൻ ചെയ്യാത്തേ ഉള്ളൂ. അപ്പൊ അതൊരു ദിവസം സമയമെടുത്ത് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കിത് രണ്ട് ഫേസ് വാഷും ഡോക്ടർ, ഞാനിപ്പോ ഒരു ഡോക്ടറുടെ അടുത്ത് പോവാണ് കണ്ടോ. പാടുകൾ കുറച്ച് വന്നിട്ടുണ്ട്, പിമ്പിൾസ് ഒരുപാട് വന്നത്, പാടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ സാധാരണ പാടുകൾക്ക് ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യം ഞാൻ പറയാല, ഈ സിറംസും അതും ഇതും ഒക്കെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് പെർമനന്റ് ആയിട്ടൊരു സൊല്യൂഷനൊന്നും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, കുറച്ച് വ്യത്യാസങ്ങളുള്ള സാധനങ്ങളും നല്ല വ്യത്യാസങ്ങളുള്ള സാധനങ്ങളും ഒരുപാട് മുമ്പേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡി ആക്നെ എന്ന് പറഞ്ഞിട്ടില്ലേ, കാണാൻ പറ്റണ്ട. ഇത് നമുക്കിങ്ങനെ സാൽസിക് ആസിഡ് ഒക്കെയാണ്. ഈ ഒരു പിമ്പിൾസിന് കുറച്ച് കുരുവോ അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളപ്പോ ഇങ്ങനത്തെ സംഭവം ഉപയോഗിക്കാം. അതുപോലെ തന്നെ എത്തിഗ്ലോന്റെ തന്നെ ഒരെണ്ണം ഇത് സ്കിൻ വൈറ്റനിങ് ഡീപ് ക്ലിൻസിങ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നിരിക്കുന്നത്. എനിക്കിത് രണ്ടും ഓക്കെയാണ്, ഭയങ്കര ഓക്കെ അല്ല, പക്ഷെ നമുക്കൊരു സമാധാനം പിമ്പിൾസ് ഒക്കെ ഉള്ളപ്പോ ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്നിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ട് ഒന്ന് ഫേസ് വാഷ്, രണ്ടും കൂടി അല്ല ഏതെങ്കിലും ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അടുത്തത് എന്നിട്ട് ഞാൻ വേറൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് കുറച്ച് ദിവസമായിട്ട് ഉപയോഗിച്ചു. അപ്പൊ അത് നിങ്ങൾക്കും അത് ഇടുമ്പോ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് തോന്നാൻ പറ്റുന്നവർക്ക് വാങ്ങാം. അതിന്റെ ലിങ്കൊക്കെ കിട്ടുമെങ്കിൽ ഞാനിവിടെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലൊക്കെ ഇടാം മേടിക്കാൻ കേട്ടോ. അങ്ങനെ ഫേസ് വാഷ് ഞാൻ മറ്റേ എത്തിഗ്ലോന്റെ തന്നെയാണ് ഉപയോഗിച്ചത്. ഇത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ ഒരു സാധനം കണ്ടിട്ടുണ്ട്, കുറെ ഫിലിം സ്റ്റാർസ് ഒക്കെ പറഞ്ഞിട്ട് golden hour glow screen S P S fifty P A plus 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 അഞ്ച് പ്ലസ് എങ്ങാണ്ടുണ്ട്. ഇത് ഹൈഫൺ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെയാണ്, നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവണം. ഇത് അവിടെ ഇവിടെയൊക്കെ ഓടിപ്പോണത്. അപ്പോൾ ഞാൻ ഏകദേശം കണ്ട ഇത്രയും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയോളായിട്ട് ഞാനും സിബിച്ചനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടോന്ന് അറിയാതെ നിങ്ങളോട് വന്ന് പറഞ്ഞിട്ട് ഇതാവരുതല്ലോ. ഇത് സൺ പ്രൊട്ടക്ഷൻ ക്രീം, ഞാൻ എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന സൺ പ്രൊട്ടക്ഷൻ ക്രീം കൂടുതൽ ഇത് തന്നെയാണ് കേട്ടോ. ഇത് തന്നെയാണ് ഏത് സമയം ഉപയോഗിക്കുന്നത്, എപ്പോഴും പറയാറുണ്ട്. പക്ഷെ നമ്മൾ ഇടക്കിടക്ക് സ്കിന്നിന് ഒരു അഞ്ചാറ് മാസം കൂടുമ്പോ ഒന്ന് മാറ്റി ഒന്ന് പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ അത് കുഴപ്പമാണെന്ന് അറിയ ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് കുഴപ്പമാണെങ്കിൽ അറിയാൻ പറ്റും. ഈ സാധനം ഞാനിങ്ങനെ ഉപയോഗിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മളെപ്പോഴും ത്രീ ഫിംഗർ റൂളാണ്, അതായത് ത്രീ ഫിംഗർ റൂൾ എന്ന് പറഞ്ഞാൽ ഇത്രയും വേണം സൺ പ്രൊട്ടക്ഷൻ ക്രീം നമുക്ക് എന്നാണ് അറിവുള്ളവർ പറയുന്നത്. ഞാനിങ്ങനെയൊന്നും തേക്കാറില്ല കേട്ടോ. നിങ്ങൾക്ക് അതിനുള്ള സമയമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിലൊക്കെ കുരുത്തം കെട്ട പിള്ളേരല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോട്ടോ. ഇത് നിങ്ങൾക്ക് കാണാലോ, ഞാൻ ഒരു വീഡിയോ കട്ടിങ് ചെയ്തിട്ടില്ല. ഭയങ്കര എളുപ്പമാണ് ഇത് ഉപയോഗിക്കാൻ. കണ്ടോ, പെട്ടെന്ന് അവിടെ പോയിക്കോളൂ, ഒഴുകി പോവും, വലിയ കട്ടിയൊന്നുമില്ല. ഇവർ ഈ പറഞ്ഞ ചെറിയൊരു ഗ്ലോ ഉണ്ട്. കാരണം ഞാനൊരു ട്രീറ്റ്മെന്റ് എടുക്കാൻ പോണോണ്ട് വേറെ പുട്ടി സാധനങ്ങളൊന്നുമില്ല, മഴക്കാലമാണ്. എന്നാൽ പോലും സൺ പ്രൊട്ടക്ഷൻ ക്രീം, എപ്പോഴും സൺ പ്രൊട്ടക്ഷൻ ക്രീം ചെവിയുമൊക്കെ തേച്ചിട്ടൊക്കെ ചെവി നല്ല വേദന ഉണ്ടടാ, അത് കുത്തിയിട്ടേ കാത് കുത്തിക്കണുണ്ടോ മേളില്, കാണാത്തവർക്കാണ് കേട്ടോ, കാണിക്കാനും കൂടിയുള്ള പ്രഹസനം കേട്ടോ. പിന്നെ എന്റെ ട്രൈപ്പോഡല്ല, ഞാൻ ഈ സൈഡിലൊരു സാധനം എനിക്ക് സച്ചു ഇവിടെ പിടിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫോൺ കൊണ്ടുവന്ന് ഏത് സമയവും അവിടെ ഫിക്സഡാണ്, അപ്പൊ പിടിപ്പിച്ചാൽ മാത്രം മതി. അതായത് പെട്ടെന്ന് കഴിഞ്ഞു. ഇവിടെ നിന്നൊരു ഇതുണ്ട്, പക്ഷെ ചെറിയൊരു ഗ്ലോ, ചെറിയൊരു തിളക്കം, ചെറുതട്ടോ, ഒരുപാട് ഒരു പറഞ്ഞ പോലെ ഭയങ്കര തിളക്കമാണ് എന്നല്ല, പക്ഷെ ഈ ഒരു സാധനം മാത്രം ഇട്ടിട്ട് ഒരുപാട് മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇത് മാത്രം ഇട്ടിട്ടാണെങ്കിലും പോവാം. ഇതിന് റേറ്റ് ഒരു അറുന്നൂറ് എഴുന്നൂറിന് താഴെ വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നല്. ഞാൻ കറക്റ്റ് നോക്കിയിട്ട് ഇതിന്റെ റേറ്റ് വിടാം, ഇതിന് ലിങ്ക് ഉണ്ടെങ്കിൽ ലിങ്ക് വിടാം കേട്ടോ. കുറച്ച് മതി, ഒരുപാട് നമ്മളിങ്ങനെ വെളുപ്പിച്ച് അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ നോർമലി ഞാൻ ചെയ്യുന്ന എന്താണ്, എപ്പോഴും ഇടുന്ന ലിപ്സ്റ്റിക് ഇടും. സ്വിസ് ബ്യൂട്ടിയുടെ കേട്ടോ ഞാൻ ഇത് എഴുതാം, അല്ലെങ്കിൽ മാർസ് ഒക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ മാക്കിന്റെ ഒരുപാട് I pencil ഒരുപാട് കോസ്റ്റ്ലി ഞാൻ ഉപയോഗിക്കാറില്ല, കാരണം ചുണ്ട് ഓൾറെഡി ഈ കോലമായടാ. നമ്മളിങ്ങനെ ഔട്ടർ വരക്കുമ്പോഴേ കറക്റ്റ് അറിയാൻ പാടാത്തവരെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ചുണ്ട് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിക്കുമ്പോ നമുക്ക് ആ വര കാണാൻ നോക്കിക്കോട്ടോ. ആ വരയിലല്ല ഞാൻ ഇപ്പോഴും വരച്ചേക്കണം, നോക്കി. ഇങ്ങനെ ഒന്ന് മടക്കി പിടിച്ചാ കറക്റ്റ് കിട്ടും. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ലിപ് ലൈനർ എപ്പോഴും നല്ല ഭംഗിയായിട്ട് ഷേപ്പായിട്ട് ചുണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ കൂടെ പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് വരച്ചു കൊടുക്കുക കേട്ടല്ലോ. ലിപ്സ്റ്റിക് ഇട്ടിട്ടാ ഞാൻ ഇട്ടപ്പോഴാണ് ഈ ബ്ലെൻഡ് ആവുന്നത്, ഇത്രയും സിമ്പിൾ ആയിട്ട് ബ്ലെൻഡ് ആവുന്നത് കാണിക്കാൻ മറന്നുപോയതേ. ഓക്കെ, നല്ലൊരു ലിപ്സ്റ്റിക് ആണ്. ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് അല്ല, ഇതൊന്ന് ബാഗിലിട്ടിട്ട് പോയാൽ മതി. കാരണം നമുക്ക് കണ്ണാടി ഇല്ലെങ്കിൽ ചുമ്മാ അങ്ങോട്ട് ചെയ്യാം. കാരണം ഇത് മാർസിന്റെ ഞാൻ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഈ ഒരെണ്ണത്തിൽ ഞാൻ മിക്സിംഗ് ആയിട്ട് ഇടാൻ പറ്റും, ഒരു ബ്രൗണും റെഡും കൂടി. അതിലുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. ഒരുപാട് പേര് ഷോർട്സ് റീൽസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ മാർസിന്റെ ട്വൽവ് ആണ്.
കുച്ചിപ്പുടി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ഇത് ഒരു ബ്രൗണിഷ് ആണ്, പക്ഷെ എല്ലാ സ്കിൻ ടോൺകാർക്കും പൊളി ഐറ്റമാണ്. എന്ന് വെച്ചാൽ ഞാൻ എന്നെ തന്നെ സ്വയം പൊക്കമല്ല, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ധൈര്യത്തോടെ വാങ്ങിക്കാം. കാരണം ഞാൻ എല്ലാവരും എന്നെ തെറി വിളിക്കുന്നതിന് ഞാൻ തിരിച്ച് തെറി വിളിക്കാറില്ല. അതുപോലെ നിങ്ങൾക്ക് തെറി വിളിക്കാനുള്ള ഒരു അവസരമാണ്. അടിപൊളിയാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിങ്ങോ അയ്യോ കിസ് ചെയ്തില്ല എന്നൊന്നുമല്ല, അതെ വരുന്നൊക്കെ ഉണ്ട്, മനസ്സിലായോ? പക്ഷേ നല്ല അടിപൊളിയാണ്. ഇതൊന്ന് കയ്യിൽ വെച്ചാൽ മതി. ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ പോകും. അപ്പൊ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പക്ഷെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് താഴെ ചില സമയത്ത് വരാറുണ്ട്, ഇരുന്നൂറ്റി ചില്ലാനോ. എന്തായാലും മുന്നൂറ് മേളിലേക്ക് പോയിട്ടില്ല. ഞാൻ ഇതിന്റെ ലിങ്ക് ഇട്ടേക്കാം, ഇത് മസ്റ്റ് ബൈ ആണ്. നമുക്കപ്പോ ഡ്രസ്സ് ഉടുക്കാം. ഉം സാരി ഏതാണെന്ന് ഞാൻ തപ്പിയിട്ടില്ല, നമുക്ക് പോയി സാരി തപ്പാം. വാ.
നമ്മുടെ കയ്യിലില്ലേ ഒരു ബ്ലാക്ക്, ഒരു റെഡ്, ഒരു നേവി ബ്ലൂ, ഒരു കോഫി ബ്രൗൺ, അങ്ങനെ ഒരു മൂന്നാല് കളറ് ബ്ലൗസുകൾ എപ്പോഴും ഉണ്ടെങ്കിലില്ലേ ഒരുപാട് സാരികൾ നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇച്ചിരി സ്നേഹത്തോടെയൊക്കെ എടുക്കുക. സാരി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു എന്താ വേറൊരു വ്യക്തിനെ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്.
ഞാൻ ഈ ഉടുക്കുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ദേ അടുത്ത് വന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി സാരി എന്ന് പറഞ്ഞാല് ഈ ഗ്രേ ഗ്രേ അല്ലേ ഇത്, ആഷോ ഗ്രേ, അതിന്റെ കൂടെ ഈ യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ പൊളിയാണ്. ഒരുപാട് ഫ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം വിത്ത് ബ്ലൗസ് ഉണ്ടെന്ന് തോന്നുന്നു. ബ്ലൗസ് പീസ് കട്ട് ചെയ്താലും നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം കുത്തണ ആ വശം ഉണ്ടല്ലോ, അവിടെ ഒരു കാൽ മീറ്റർ തുണി ഇതേ കളറിൽ പിടിപ്പിക്കുക. അപ്പൊ ഒരുപാട് ഫ്ലീറ്റ്സ് പ്ലീറ്റ്സ് കിട്ടും. അതാണ് എപ്പോഴും നല്ലത്. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. ഈ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നോക്കിയേ, ഇത് ഭംഗിയാണ്. നോക്കി ഇത് ഉടുത്ത് കഴിയുമ്പോ തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്ക്. സാരി ഡ്രാപ്പിംഗ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ കാണിക്കാൻ കേട്ടോ. ഇനി പ്ലീറ്റ്സ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ അടക്കി നമുക്കങ്ങ് കുത്തുക. എവിടെ കുത്തണം? അപ്പൊ ഈ ചൊറിയന്മാര് തെണ്ടികൾ വന്നിട്ട് അയ്യോ ചേച്ചി പൊക്കിള് കണ്ടു, കിക്കിള് കണ്ടു, പിന്നെ അയ്യോ സിബിച്ചനൊക്കെ വീട്ടിൽ വന്നേ പിന്നെ ഇപ്പൊ സാരി ഒന്നും ഉടുക്കണ കാണിക്കാറില്ലേ. എന്റെ വീട്ടിലെ ഏറ്റവും വലിയ സാരി ലവർ, സാരി ലവർ എന്നല്ല, സാറാമ്മയുടെ സാരി ലവർ സിബിച്ചനാണ്. സിബിച്ചന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാരി ഉടുക്കണം, ഞാൻ സാരി ഉടുക്കണതാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ ഈ നാട്ടിൽ കൂടി പോണ ഈ സാരികളുടെയൊക്കെ പുറകെ നോക്കിയപ്പോൾ നാട്ടിലുള്ളതല്ല, നീ എനിക്ക് സാരി ഉടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി വണ്ണം കുറക്കാനുള്ള തീരുമാനം എടുത്ത് കുറച്ച് വണ്ണം കുറച്ചപ്പോഴേക്കും മതി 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 മതി, എനിക്ക് കുറച്ച് വണ്ണമുള്ളതാണ് ഇഷ്ടം, അതാടി നിനക്ക് ഭംഗി എന്ന് പറയും. എനിക്ക് ഇച്ചിരി വണ്ണമുള്ളതാണ് ഭംഗി. പിന്നെ ഓരോ പുരുഷന്മാർക്ക് ഒരേ കൺസെപ്റ്റ് ആണല്ലോ. ഇപ്പൊ സച്ചുവിനെ സംബന്ധിച്ച് സച്ചു പറയും എന്റെ ഒരു സൈസിന് പറ്റിയ ഒരു പെണ്ണ് വേണം ചേച്ചി. അപ്പൊ ഓരോ പുരുഷന്മാർക്കും ഓരോ കൺസെപ്റ്റ് ആണ്. അപ്പൊ അതില് നമ്മൾ ആരും വിഷമിക്കണ്ട. കാരണം ഇപ്പൊ ചിലവര്, എനിക്കത് ഭയങ്കര വിഷമമുണ്ട്, ഈ പെണ്ണ് കാണാനൊക്കെ ചെല്ലുമ്പോഴേക്കും ചില ആൾക്കാർ പറയും അപ്പൊ എനിക്ക് ഒട്ടും വണ്ണൂല്ല, കറുത്തിട്ടാണ്, കോങ്ങണ്ണാണ്, പല്ല് കോ എന്നെ പോലെ കോന്ത്രം പല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടെന്ന് വെക്കുമ്പോ ഓപ്പോസിറ്റ് ഉള്ള ഒരു പെണ്ണിന്റെ ഒരു മനസ്സിൽ ഭയങ്കര ഭീകരമാണ് അവർക്കത് ഭയങ്കര. അതുകൊണ്ട് അതങ്ങനെ അനുഭവിക്കുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ പോവാൻ പറയണം എന്ന്. ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റാണ്.
അപ്പൊ സിബിച്ചനെ സംബന്ധിച്ച് എനിക്ക് പുള്ളിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാല് എനിക്ക് പണ്ട് മുതലേ വണ്ണമുള്ള പെണ്ണിനെയാണ് ഇഷ്ടം, എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ ചില സാഹചര്യം കൊണ്ടൊക്കെ നമ്മൾ ചിലപ്പോ വിചാരിക്കും മനസ്സല്ലേ നല്ലത്. ഇപ്പൊ ചില ആൾക്കാർ പറയും വണ്ണത്തിലോ ഇതിലൊന്നും കാര്യമില്ല, മനസ്സല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞ് ചിലർ കല്യാണം കഴിക്കും. അപ്പൊ പറയും ദൈവമേ അന്നേ ചേച്ചി ഞാൻ ലുക്ക് നോക്കിയാൽ മതി, ഒരു ലുക്കും ഇല്ലാത്തൊരു ഉണക്ക സാധനത്തിന് ഞാൻ കല്യാണം കഴിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കും, നല്ല മനസ്സായിരിക്കും, നമുക്കൊരു സമാധാനം തരും, ഒരു ഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ല. നേരെ ഉൾട്ടയായിരിക്കും പലരുടെ അനുഭവം. അപ്പോ അതുകൊണ്ട് നിങ്ങൾ എല്ലാം കൂടി നോക്കിയിട്ടൊക്കെ വാ കൺസെപ്റ്റ്. ഇപ്പോ ചിലർക്ക് വണ്ണമുള്ളവർ ഇഷ്ടമായിരിക്കും, വണ്ണമില്ലാത്തവർ ഇഷ്ടമില്ലായിരിക്കും, ചിലർ സ്വഭാവം മാത്രം നോക്കും. അപ്പൊ സിബിച്ചന്റെ എക്സ്പീരിയൻസ് സിബിച്ചൻ പറയും ഓ ഞാൻ സ്വഭാവം മാത്രം നോക്കിയിട്ട് ആണ്. അപ്പോ പക്ഷെ പുള്ളിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പുള്ളി പറയും എനിക്ക് പണ്ട് മുതലേ വണ്ണമുള്ള പിള്ളേരെ ഭയങ്കര ഇഷ്ടം. അത് പുള്ളിയുടെ കൺസെപ്റ്റാണ്. അത് ഞാനിപ്പോ പറയുന്നത് പല ആൾക്കാരും വണ്ണമില്ലാത്തതിന്റെ പേരിലും വണ്ണമുള്ളതിന്റെ പേരിലും ഒരുപാട് ബോഡി ഷെയ്മിങ് അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ എനിക്കുണ്ടായ ഇൻസിഡന്റ് അറിയില്ല, വണ്ണുണ്ട്, നെയ്മുറ്റിയതാണ്, അങ്ങനെയാണ്, തള്ളയാണ്, ഇങ്ങനെയൊക്കെ. നമ്മളതങ്ങനെ പല ഇത് ചെയ്യും, പോടാ പുല്ലേ എന്നുള്ള ആറ്റിറ്റ്യൂഡ്. നമ്മളുടെ കൂടെ നിൽക്കുന്നവര്, നമ്മളുടെ അപ്പൻ, നമ്മളുടെ അമ്മ, നമ്മുടെ ആങ്ങളമാര്, നമ്മുടെ ഭർത്താവ് ഒക്കെ പറയുന്നത് കേട്ട് നമ്മൾ സന്തോഷിക്കുക. ഇപ്പൊ എന്റെ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ എന്റെ ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ അവൻ കോല് പോലെ ഇരിക്കണേന്ന് പറഞ്ഞ് ഞാൻ ഗുണ്ടമ്മേണെന്ന് പറഞ്ഞ് ഇവിടെ പൂരടിയായേനെ. നമ്മൾ നമ്മളെ വീട്ടുകാരെ മറ്റുള്ള കാര്യങ്ങൾ മാത്രം ബോധിപ്പിച്ചാൽ മതി, അല്ലാതെ നാട്ടുകാര് പറയുന്നു എന്നൊന്നും നോക്കണ്ട. വീട്ടുകാരെ പോലും നമ്മളുടെ നമ്മളെ ശരീരം നമ്മളെ വസ്ത്രത്തിനെ ബോധിപ്പിക്കേണ്ടെന്നൊരു കൺസെപ്റ്റ് ഉള്ള ഒരാളാണ്. എന്നാ പോലും ഞാനൊരു സാധാരണ സ്ത്രീയുടെ മൈൻഡാണ്. കുറച്ചൊക്കെ നമ്മളെ നമ്മളെ കെട്ടിയോനെയും നമ്മളെ അപ്പനെയും നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയും നമ്മളെ നമ്മൾ വിലക്കെടുക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ നമ്മൾ ബോധിപ്പിക്കണം നല്ലതാണ്. അപ്പോ ഞാൻ സാരി ഉടുത്ത് കാണാൻ ഇഷ്ടമുള്ള കുറെ സാരി ലവേഴ്സിനും തള്ള ലവേഴ്സ്, കാരണം എന്റെ തള്ള അത് വിളിച്ച് അപമാനിക്കുവാണ് ഗൈസ്. അപ്പൊ തള്ള ലവേഴ്സിനും വേണ്ടി പിന്നെ സിബിച്ചൻ, നമ്മുടെ സച്ചു എല്ലാരും പറയും ചേച്ചി സാരി ഉടുക്കണം നല്ലത്. അപ്പൊ സിബിച്ചനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ലവർ, സാരി ലവർ അല്ല, സാറാമ്മയുടെ സാരി ലവർ സിബിച്ചൻ തന്നെയാണ്. അപ്പോ പറഞ്ഞു വന്നത്, ഇത് നമുക്ക് പ്ലീറ്റ് കറക്റ്റ് ആയിട്ട് കുത്താം. ഇനിയിപ്പോ പൊക്കള് കാണിച്ചു സാറാമ്മ, സാറാമ്മ എന്ത് ഇൻഷേപ്പ് ഒക്കെ ഇട്ടിട്ട് ചെയ്യണേ, അങ്ങനെ ഒരു ഇത് വേണ്ടടാ, ഞാൻ കുത്തിയിട്ട് കാണിച്ച കുഴപ്പമില്ലല്ലോ. പൊക്കളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നോക്കിയാൽ കാണാം. നമ്മുടെ അമ്മയ്ക്ക് പൊക്കളുണ്ട്, നമ്മുടെ പെങ്ങന്മാർക്ക് പൊക്കളുണ്ട്, നമ്മൾ പ്രസവിച്ചതല്ലേ, അപ്പൊ അമ്മയ്ക്ക് ഉറപ്പായിട്ട് പൊക്കളുണ്ടാവും, പൊക്കിൾ കൊടി ഉണ്ടാവും, അതൊക്കെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാവുന്നത് അല്ലേ. അപ്പൊ പൊക്കൾ അന്വേഷിച്ചു വന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ് മറുപടി അല്ലേ. ഞാനിത് എന്തിനാ നേരത്തെ പറയണെന്ന് ചിലവര് ചോദിക്കും. ചിലവര് ചോദിച്ചിട്ട് പറയും, ഓ ചേച്ചി എന്തിനാണ് ഇതൊക്കെ ഇപ്പൊ പറയുന്നേ, ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പറയോടാ ചില നാറികള്. പിന്നെ നമ്മൾ ഈ പ്ലീറ്റ്സ് കുത്തി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടി ഒന്ന് ക്യാമറ താഴേക്കാക്കാം.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പോ പ്ലീറ്റ്സ് കുത്തി കണ്ടല്ലോ. പ്ലീറ്റ്സ് കുത്തിയിട്ട് ഈ ബാക്കി വരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് ഇത് ഒന്നുകിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ പ്ലേസ്മെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ബാക്കിലേക്ക് അത് ഒരു ഒരു പാളി പോലെ ഇവിടെ ഇവിടെ നമ്മൾ ഈ സാരിയുടെ നിഴലിൽ ഇങ്ങനെ പാളി പോലെ തോന്നാതെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ലെവലിൽ ചെയ്തിട്ട് ബാക്കിലേക്ക് വെക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് ആയിട്ട് ഒതുക്കി ഈ സൈഡിൽ നമ്മൾ ഒതുക്കി വെക്കാൻ പറ്റണം കേട്ടല്ലോ. അപ്പൊ ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത്, ഞാനിത് ബാക്കിലേക്ക് അങ്ങനെ തന്നെ കൊണ്ടേ കുത്തരുത്. അപ്പൊ ഈ മഞ്ഞ ഉള്ളതുകൊണ്ടേ ബാക്കിൽ എന്തോ സാധനം പണ്ടത്തെ ആൾക്കാർ കോണാൻ കൊടുക്കണമെന്നൊക്കെ പറയില്ലടാ, അതുപോലെ വള്ളി പോലെ ഇരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് ആയിട്ട് ചെറിയ ചെറിയതായിട്ട് മൊത്തത്തിലാണ് വിടർത്തിയിട്ട് അങ്ങോട്ട് കുത്തുക കേട്ടോ. ഇനി നമുക്ക് മുകളിലോട്ട് വരാം. അല്ലെങ്കിലേ ചില ആൾക്കാർ വന്നിട്ട് അതും ഇതൊക്കെ പറയും. അപ്പൊ എനിക്ക് ഭ്രാന്ത് കയറും, ഞാൻ അതിന് തല്ലുണ്ടാക്കും, ഞാൻ മിണ്ടായിരിക്കത്തില്ല. ഞാൻ മിണ്ടാതിരുന്ന എന്റെ വീട്ടുകാരെ വേറെ പറയും, നീ എന്തെങ്കിലും മിണ്ടായിരിക്കുന്നത്, നല്ല മറുപടി കൊടുത്തിട്ടോ എന്ന് പറയും. അപ്പൊ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഇതെടുക്കാം. ഓക്കെ, സാരി നൈസ് സാരിയാണ്. നൈസ് സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി. കോട്ടൺ ലവേഴ്സോ കോട്ടൺ ലവേഴ്സ് അല്ലെങ്കിൽ പോലും നിങ്ങൾ ഈ സാരി വാങ്ങിച്ചോട്ടോ. കാരണം നല്ല അടിപൊളിയാ, ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സാരിയാണ്. എനിക്ക് തോന്നുന്നൊരു അറുന്നൂറ്റി സംതിങ്ങോ, ഞാൻ എവിടെ പോയെന്നല്ലേ പിന്നെടുക്കാൻ പോയത്, അറുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്നുള്ളൂ ഈ സാരിക്ക്. പിന്നെ ഈ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നവരുടെ അവസ്ഥയാണിത്. അപ്പൊ നിങ്ങള് ഈ ക്യാമറയായിട്ട് അധികം ഓടണ്ടെന്നേ, നമ്മളൊന്ന് വീഡിയോന്റെ ഫ്രണ്ടിൽ നിന്ന് മാറിയാൽ ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഇന്ന കാര്യത്തിന് പോയതാണ് എന്നൊക്കെ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, പിന്ന് കുത്തുമ്പോ എവിടെ കുത്തണം പറഞ്ഞേ. ഈ ഫ്ലീറ്റ്സുകള് ഇത്തിരി വയറുള്ളവരട്ടാ, എന്നെ പോലെ തള്ള തള്ളമാരൊക്കെ എനിക്ക് ഇച്ചിരി വയറുണ്ട്, ഒരുപാട് വയറില്ല, എന്നാലും കുറച്ച് വയറ് വേണമല്ലോ. അത് ഒട്ടി വലിഞ്ഞിങ്ങനെ ഉള്ളിലേക്ക് ഇരിക്കുമ്പോ നമുക്ക് സാരി ഉടുക്കുമ്പോ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള പെൺകൊച്ചുങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഷേപ്പേഴ്സ് ഒക്കെ ഉപയോഗിക്കാം. ഒരു കോൺഫിഡൻസ് കുറവുള്ളവരോട്, അല്ല കോൺഫിഡൻസ് ഇല്ലാത്തവർ അങ്ങോട്ട് പോയിക്കോളാം, നാട്ടുകാർ തെണ്ടികൾ എന്തും പറയട്ടെ, എനിക്ക് വയറില്ല, ഒട്ടി വലിഞ്ഞിരിക്കുന്നു, അത് എന്ത് തെണ്ടികൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, അല്ല കോൺഫിഡൻസ് വേണം എന്നുള്ളവർക്ക് ഇവിടെയൊക്കെ നമുക്ക് പാൻറ്റീസ് കിട്ടും, ഇവിടെയൊക്കെ പാഡഡ് വന്നിട്ടുള്ള പാൻറ്റീസ് കിട്ടും, അതൊക്കെ ഇട്ട് നല്ല ഷേപ്പായിട്ട് കൊടുത്തോ, ആരെയും ബോധിപ്പിക്കണ്ട, വെച്ച് കെട്ടിയില്ലേ അവൾ ഒട്ടി വലിഞ്ഞല്ല, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പൊ കഥ പറഞ്ഞല്ലോ, പ്ലീറ്റ്സ് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ അമർത്തി നല്ല കുത്തിട്ടോട്ടാ നമ്മുടെ പാൻറ്റീസിന്റെ അവിടം വരെ എത്തും. അപ്പൊ വാഷ്റൂമിൽ പോകുമ്പോഴേക്ക് പിന്നെ ഊരണേ, അവിടം വരെ എത്തി വലിയ പിന്നായിരിക്കണം. ഇങ്ങനെ അമർത്തി അങ്ങ് പിൻ ചെയ്താലുണ്ടല്ലോ അവിടെ ഇരുന്നോളൂ. അവിടെ പിന്നെ സെക്യൂർ ആണ്, നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കിയേ വേണ്ട, അടിപൊളിയായിട്ടിരിക്കും. ഉം പിന്നെ പറയാൻ വന്നത് കുറേ കുറേ പേരൊന്നല്ല, ഒരു മൂന്നാല് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, ചേച്ചി നമുക്ക് ഒരു കോമൺ ആയിട്ട് ഒരു സാരി ഉടുക്കണവർക്ക് ബ്ലൗസുകൾ, ഇതേ ബ്ലൗസുകൾ ഈ പാറ്റേൺ ഒക്കെ നല്ല ഏത് ഏജുകാർക്കും പറ്റും. ഇത് ഓർഗൻസയാണ്, സ്ലീവ് ഓർഗൻസ് വെച്ചിട്ട് നമുക്ക് എപ്പോഴും മസ്റ്റ് ആയിട്ട് വേണ്ട രണ്ട് മൂന്ന് കളർ ഞാൻ പറഞ്ഞുതരാം. ബ്ലാക്ക്, റെഡിഷ് മെറൂൺ, അതായത് ഭയങ്കര ബ്രൈറ്റ് റെഡ് അല്ല, reddish maroon, navy blue, coffee brown, അങ്ങനെയുള്ള കുറച്ച് കളർ, വൈറ്റ്, അഫ്കോഴ്സ് വൈറ്റ്. ഈ കളറുകളെല്ലാം മതി എല്ലാ സാരിയുടെ. ഇപ്പൊ എനിക്ക് ഈ സാരി ഞാൻ ഇട്ടില്ലേ, നിങ്ങൾ ഇങ്ങനെ ഒരു മൾട്ടി കളർ സാരി ഒരു റെഡ് ബ്ലൗസ് ഇട്ടു, റെഡ് ബ്ലൗസ് ഒക്കെ എല്ലാത്തിന്റെ കൂടെയൊക്കെ പോകും. പിന്നെ തയ്പ്പിക്കുമ്പോ നമ്മൾ ഓരോരുത്തരുടെ കംഫർട്ടാണ്. അപ്പൊ ഞാൻ മിക്കവാറും ഒരു വി പോലെ ഇങ്ങനെ വന്നിട്ടാണ്, കാരണം അത് കുറച്ച് നമ്മൾ ഈ ഭാഗമൊക്കെ ഇച്ചിരി ഇച്ചിരി ഉള്ളവരൊക്കെ എനിക്ക് ഇച്ചിരി ഇച്ചിരി ഒന്ന് ഒതുക്കം തോന്നും. അല്ല ഭയങ്കര ഒരു എന്റെ ഒരു എനിക്കുണ്ടല്ലോ ചില കോംപ്ലക്സുകളൊക്കെ, എന്താ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നു, എന്തൊക്കെ എത്രയൊക്കെ പ്രസംഗിച്ചാലും എനിക്കുണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യാം. അത് ഞാൻ ഫ്രണ്ട് അധികം ഒരുപാട് ഇറക്കാറില്ല, കുറച്ച് ബ്ലൗസിന്റെ ഒരു കംഫർട്ടിന് ഇറക്കുള്ളൂ. പക്ഷെ ബാക്ക് അത്യാവശ്യം ഞാൻ ഇറക്കാറുണ്ട്. അപ്പോ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സ്ലീവ്ലെസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഇഷ്ടമാണ് ചേച്ചി, പക്ഷെ ഒരുപാട് കൈ ഇങ്ങനെ. അപ്പൊ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ സ്ലീവ്ലെസ് ഈ എല്ലുണ്ടല്ലോ, എല്ലിന്റെ ജസ്റ്റ് ഇവിടം വരെ കവർ ചെയ്ത് ഇവിടെ കവർ ചെയ്ത് തന്നെ വേണം എന്ന് പറയാം. അപ്പൊ നമുക്ക് സ്ലീവ്ലെസ് ഇടാൻ പറ്റും, നമുക്ക് കൈ പൊക്കിയാലും വലിയ വൃത്തികേടുകളൊക്കെ ഉണ്ടാവൂല. പിന്നെ നമ്മളുടെ കൈ, നമ്മളുടെ കക്ഷം, ഇതൊക്കെ നമ്മളാണ്, നാട്ടുകാരെല്ലാം ശ്രദ്ധിക്കണ്ടേ. അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ നമുക്ക് സാരി ഉടുക്കാൻ പറ്റത്തില്ലടാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമുക്ക് ഈ സാരി നന്നായിട്ട് പിൻ ചെയ്യാം.
ഈ പിന്ന് കുത്തിത്തരാൻ പറ്റാത്ത ആരെയും പെണ്ണ് കെട്ടിക്കരുതെന്ന് ഞാൻ പറയും. കാരണം ഇപ്പൊ നമ്മളെ കെട്ടിയോമാര് മാത്രമല്ല, കെട്ടിയോമാരും അമ്മമാരും മാത്രമാണ് നമുക്ക് ചിലപ്പോൾ സാരിയുടെ പിന്നൊക്കെ കുത്തിത്തരും. നമ്മളൊന്ന് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് പിന്ന് കുത്താൻ അവരെ ഹെൽപ്പ് ചോദിക്കും. പക്ഷെ ആങ്ങളമാരെ കൊണ്ടൊക്കെ ഇല്ലേ, അവരെ കൊണ്ട് ഇപ്പൊ സച്ചു ഉണ്ടെങ്കിൽ സച്ചുവിനെ കൊണ്ട് ഞാൻ പിന്ന് കുത്തിക്കും. കാരണം അറ്റ്ലീസ്റ്റ് ഞൊറി പിടിക്കാനും പിന്ന് കുത്തി കൊടുക്കാനും ഒക്കെ അറിയാവുന്നവർക്ക് പെണ്ണ് കെട്ടിയാൽ മതിന്നേ. ചില ആൾക്കാർ പറയും പെണ്ണുണ്ണിയാണെന്ന്. ആയിക്കോട്ടെ പെണ്ണുണ്ണി ആയിക്കോട്ടെ, സ്വന്തം ഭാര്യയുടെ അല്ലേ പെണ്ണുണ്ണിയാവുന്നേ, നല്ലതല്ലേ അത്. ക്ലിനിക്കിൽ പോയി വന്നിട്ട് ഞാൻ മാക്സി കയറിയിട്ട് എനിക്കൊന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. Fifty percentage off, two double nine, അങ്ങനെ കുറേ സാ ഓഫറുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് സിബിച്ചിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ സിബിച്ചൻ പറഞ്ഞു, വേടി നമുക്ക് വൈകുന്നേരം വന്നിട്ട് എല്ലാവർക്കും കൂടി പോവാം, നമുക്കപ്പോൾ പർച്ചേസ് ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഞാനിങ്ങനെ വിളിച്ച അഭിപ്രായം ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും കൂടി പോകാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാടാ.
എന്ത് ട്രീറ്റ്മെന്റ് ആണ് ഞാൻ ചെയ്തതെന്നൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. കുറച്ച് പൈസ ഉണ്ട്, എന്നാ പോലും നിങ്ങൾക്ക് ഇപ്പോ ഞാൻ ലൈവൊക്കെ വരുമ്പോ കാണാലോ ഈ മാർക്കൊക്കെ. എന്തായാലും രണ്ട് മൂന്ന് മാസത്തെ സമയം വേണം നമ്മൾ ആ മാർക്കൊക്കെ മാറി ബെറ്റർ ആവാനായിട്ട്. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് പറയണം. അപ്പൊ ഞാൻ പറയാം എന്ത് ട്രീറ്റ്മെന്റ് ആണ്, എത്ര എമൗണ്ട് ആയി നിങ്ങൾ ചെയ്തു എന്നുള്ളത്. പിന്നെ പറയാൻ വന്നത്, നമ്മൾ ഈ സാരി ഉടുക്കുമ്പോഴേ എനിക്കതത്ര ഇതായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. സാരി ഉടുക്കണ സമയത്ത് എല്ലാവരും, ഞാനങ്ങനെ അത് കുറേ കാലം ഉപയോഗിച്ചെങ്കിലും ഞാനിപ്പോ നോർമലായിട്ടുള്ള ഇന്നർ വെയറാണ് ഉപയോഗിക്കുന്നത്, I mean ബ്രാ. അപ്പോ ഏതാണ് സാരിക്ക് എപ്പോഴും നല്ല ബ്രാ എന്ന് പറയുന്നത്? Round stitch cotton centre elastic. Centre elastic complete താഴെ, ഈ താഴ്ഭാഗം കംപ്ലീറ്റ് അലാസ്റ്റിക് ഉള്ളതല്ല, ഈ നമ്മുടെ ചെസ്റ്റിന്റെ ഈ സെന്ററിൽ മാത്രം അലാസ്റ്റിക് ഉള്ള കോട്ടൺ റൗണ്ട് സ്റ്റിച്ച് ബ്രാ കിട്ടും. അതാണ് ഇപ്പോഴും സാരിക്ക് നല്ല വൃത്തി തോന്നുന്നതും നല്ല ഭംഗിയായിട്ടുള്ളതും. പിന്നെ ഒരുപാട് സാഗിങ് ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷെ അതിപ്പോ നല്ല ടൈറ്റായിട്ട് അത് ഇടണം, ഇട്ടാൽ മാത്രമേ സാഗിങ്ങിന്റെ ഇതുള്ളൂ. ഞാൻ കുറെ കാലമൊക്കെ ഉപയോഗിക്കുമായിരുന്നുട്ടോ, പിന്നെ അതങ്ങട് പോയി. തള്ളയല്ലേ, തള്ളയാവട്ടെടാ, അങ്ങനെയൊക്കെയാണ്. അപ്പോ ഞാൻ ഇപ്പോഴത്തെ കുട്ടികളോടാണ് നിങ്ങൾ അങ്ങനത്തെ ബ്രായൊക്കെ ഉപയോഗിക്കണം, നല്ലതാണ്. സാഗിങ് ഒന്നുമില്ലാതെ നമുക്ക് അമ്മമാരാവുമ്പോ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ് സാഗിങ്ങും സ്ട്രെച്ച് മാർക്കും ഒക്കെ ഉള്ളത്. പക്ഷെ ഒരു പരിധി വരെ നമ്മൾ അങ്ങനത്തെ ബ്രായൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാല് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ശരീരം നല്ല ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റും. കുറെ കാലം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഞാനും. അപ്പോ അത് എനിക്കൊരൊറ്റ കമന്റാണ് വന്നത് കേട്ടോ ഇതിനെക്കുറിച്ച്. ആ ഒരൊറ്റ കമന്റിനാണെങ്കിലും ഞാൻ അതിന് ആൻസർ തരുവാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ രാവിലെ അടിച്ചിട്ടുണ്ടോ ലിപ്സ്റ്റിക്കിൽ നോക്കി കണ്ടോ, ഇവിടെ നിന്നൊക്കെ കുറച്ച് പോയിട്ടുണ്ട്, എന്നാ പോലും ഇത്രയും ബാക്കിയുണ്ട്. അപ്പോ ഉം ഇതിന്റെയൊക്കെ കിട്ടുന്ന ലിങ്കുകളെല്ലാം ഇട്ടേക്കാം. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.